പപ്പക്ക് മണത്ത് മണത്ത് ഇവിടെ മൂക്കിൽത്ത മണത്തേക്ക് ഇഷ്ടപ്പെട്ടാ? നല്ല മണമുണ്ടാ? ഇഷ്ടപ്പെട്ടാ? Thank you. Hello പറഞ്ഞ. ഹായ് ഹായ്. സബ്സ്ക്രൈബ് ചെയ്യാൻ പറ. സബ്സ്ക്രൈബ് ഇങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ. ലൈക്ക് അടിക്കാൻ പറ. ലൈക്ക് ലൈക്ക് കാണിച്ച്, ലൈക്ക് കാണിച്ച്. ഇങ്ങനെ കാണിക്ക്, ഇങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ ലൈക്ക്. അതിന്റെ കൈ കാണിച്ച്, കൈ ഇങ്ങനെ വെച്ചിട്ട്. ആ ഏ ലൈക്ക്. എല്ലാവരും ലൈക്ക്. കൈ വളഞ്ഞിരിക്കണ ലൈക്ക്. എല്ലാവരും ലൈക്ക് അടിക്കട്ടാ. അതെന്താണ് ലായ? Bye bye. ചേട്ടൻ്റെ പൈസ വാ- അവിടെ പോയിട്ട് കടക്കടയിൽ പോയിട്ട് ഒരു പൈസയൊക്കെ എടുത്തിട്ട് പ- പാല് വാങ്ങിച്ചിട്ട് ഒരു പാക്കറ്റ് ചെല്ലു, ഒരു പാക്കറ്റ്. ചേട്ടാ, ഒരു പാക്കറ്റ് ഓടി ചെല്ലു. ചേട്ടാ, ഒരു പാക്കറ്റ് പാല്. ആ ഹായ്. പപ്പ വരുമ്പോന്താ? ആ, thank you, I love you. അതാണ് കയ്യിൽ. ഓക്കെ ഓക്കെ. പൂച്ച, മുട്ട. ആ, പത്ത് രൂപക്ക് ഒരു മൊക്ക മുട്ട വാങ്ങിച്ചിട്ടോ? പത്ത് രൂപക്ക് മുട്ട വാങ്ങിച്ചു. ഏ ചേട്ടാ, പൈസ ഉണ്ടോ കയ്യില്? എത്ര ഉണ്ട്? അമ്പത് രൂപ ഉണ്ടോ? അമ്പതുണ്ടോ? ആ, ബായ്. പത്ത് മുട്ട മുട്ടതാ ഫ്രിഡ്ജിൽ കൊണ്ട് വെക്ക്. അതെന്താ മറ്റേ പാട്ട് കളിച്ച് ശാലിയ ജസ്റ്റ് ലൈക്ക് you ടനനാ. വാ കേട്ടോ. ഡേ ഏ ഏ ഏ വാ കേട്ടോ. കേട്ടോ, ഇവിടെ നിൽക്കും. കേട്ടോ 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 പറ. ഇതിങ്ങനെ ഏ ഏ ഏ ഏ ഏ ഏ. സോപ്പ് തിന്നു കഴിഞ്ഞാൽ വയറിളകും. സോപ്പ് തിന്നാൻ പോരാ. ലെക്സിന്റെ പരസ്യം. ആ, നമുക്ക് ഈ ലെക്സിന്റെ പ്രൊമോഷൻ ചോദിക്കാം. ഉറങ്ങിപ്പോ. അയ്യോടാ, ഉറങ്ങിപ്പോയടാ കുഞ്ഞ്, ഉറങ്ങിപ്പോയടാ. എവിടെ ഉറങ്ങി? എന്താ, എങ്ങനെ വഴി ഉറങ്ങണോ? ആ, കാണിക്കാൻ പറ്റില്ല. ഉറങ്ങണേനെ. കുജെ കുജെ Monica Monica Monica, love you Monica, baby ya Monica, baby ya Monica. കിച്ചി കിച്ചിക്ക കിച്ചി കിച്ചിക്ക ദുമക്ക് ദുമക്ക് ദും ദുമ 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 ദും ദുമക്ക് ദുമക്ക് ദും ദുമ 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 ദും ദുമ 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 ദുമ. യേ യേ ജുമക്ക് ജുമക്ക് ജും ജുമ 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 ജും ജുമക്ക് ജുമക്ക് ജും ജുമ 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 ജും യേ ജുമ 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 യേ. ആ ട ട ട ടാൻ ടാൻ ട ട ട ട ടാൻ ടാൻ ആ, കഴിഞ്ഞ കഴിഞ്ഞു.
Papa baby.
ബേബിയാ?
Baby.
Baby baby baby, what are you doing baby? അല്ലേ ബേബി ബേബി. ആ, എന്തൊക്കെ സാറിന് സോപ്പ് സോപ്പ് തുറക്കണോ? ഏ, തുറക്കണോ? ആ, തുറക്കാം തുറക്കാം. സൂപ്പർ. സോറി, കുറച്ചായി കൊടുക്കും. പപ്പുവിന്റെ കയ്യിലല്ലേ എടുക്കും. അത് തൂക്കി. എന്നാ സോപ്പ്, നീ സോപ്പ് എടുക്ക്. ആ, മണത്ത് നോക്ക്, നിങ്ങൾ മണത്തു. എല്ലാവരോടും മണത്ത് നോക്കാൻ പറ. എല്ലാവരും മണത്ത് നോക്കാൻ പറ. എന്നാ മണത്ത് നോക്ക്. Hello subscribers, hello subscriber, lazy കിഡിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം പറ. അതെ. LAZYKID youtube channel ഞാൻ ആരാ നോക്കാൻ പോണ? ബൈ വേണം നോക്കാൻ പോണ. സൂപ്പർ. ബൈ പറ. ബൈ. നാളെ കാണാൻ പറ. നാളെ കാണാം. ബൈ. ടാറ്റ പറ. ടാറ്റ പറ. നോ പറയണ്ടേ? ബൈ പറയണില്ലേ? ഏ ഏ പാട്ട് പാടിക്കൊണ്ട്. സാ നീ ഏ നീ ഗ മ പ ദ നീ സാ. ഓക്കെ ഓക്കെ. അതിനിഷ്ടമല്ലേ പാട്ട് പാടണ?
നീ വെരി ഗുഡ്. ഏ ഏ സോപ്പ് അവിടെ കൊണ്ടിടണോ കുഞ്ഞി? എന്ത് ചെയ്യാൻ പോണേ? കുളിക്കാൻ പോണ? ആ മോനിക്ക ബേബി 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 മോനിക്ക മതിയാ? ഏതാ വേണ്ട? Monica Monica love you Monica ബേബിയാ മോനിക്ക കിച്ചി കിച്ചിക്ക കിച്ചി കിച്ചിക്ക ടുമക്ക് ടുമക്ക് ഡും ആ ഡുമ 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 ഡും. അവിടെ മതിലിൽ പിടിച്ചിട്ട് മറ്റേ കാല് വെച്ച് ഇങ്ങനെ കാണിച്ച് ഡുമക്ക് ഡുമക്ക് ഡും ഏ ഡുമ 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 ഡും ഏ ഡുമ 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 ഡുമ. എന്നെ കൈ കറക്കിക്കേ, കൈ കൈ ഇങ്ങനെ ടുക്ക് ടുക്ക് ടു ടു to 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 തല വെച്ചിട്ട് ഒച്ചോ വീട് to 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 baby bye പറ. എല്ലാവരും ബൈ പറ. ടാറ്റ പറ. Tata tata bye bye tata bye bye. ആ സോപ്പിട്ട് കുളിക്കണോ നീ? എന്റെ പൊന്നേ. ആ ഷവർ ഓൺ ചെയ്തല്ലേ? ഓൺ ചെയ്താ? ആ കഴുകി. ആ കുളിക്കണേ, കാല് കഴുകി. Good girl. ആ ആ ആ okay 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 good girl കേട്ടാ. സോപ്പ് തേക്കണേ മിടുക്കി കുഞ്ഞാള്ള. ആ ആ കാല് തേച്ച്. ഓക്കെ, കൈ കഴുകിയ? കൈ തേക്ക്, കയ്യിൽ തേക്ക്. ആ മേത്തൊക്കെ തേച്ചാ? മുതുകത്തൊക്കെ തേക്ക്. ആ മുതുകത്ത് തേച്ച്. തലയിൽ. ആ തലയിൽ, കവളത്ത്, മുഖത്ത്. ആ നീ വെള്ളം ഒഴിച്ച് കഴുകു. ഓൺ ചെയ്, ഷവർ ഓൺ ചെയ്. ആ ആ ഓക്കെ. സോപ്പ് താഴ്ത്തെറിഞ്ഞ് കളഞ്ഞാ കുഞ്ഞി. സോപ്പ് എടുത്ത് അവിടെ വെക്ക്. കഴുകിയല്ലേ? ഇത് ടവല് തല തുടക്ക്. തല തുടച്ചാ? ടവലെവിടെ മയില്ല? ടവലില്ലേ? ആ ഓക്കെ, അപ്പൊ ശരി, ബായ് പറ.